നമസ്കാരം, ഞാൻ Manaf. ഇപ്പൊ നമ്മളുള്ളത് നിലമ്പൂരാണ്. നിലമ്പൂര് is Chungathara ഭാഗത്താണ് ഉള്ളത്.
Chungathara Kaippini
ഇവിടെ എൻ്റെ പിന്നിലുള്ള ബോർഡ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇത് പി വി അൻവർ ഉണ്ടാക്കിയ ഒരു ഇതാണ്.
പാലം.
അപ്പം അപ്പം ഇതിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇസ്മായിൽ ഖാൻ ഇവിടുത്തെ നിലമ്പൂർ കൗൺസിലറാണ്. പിന്നെ അദ്ദേഹം നിങ്ങൾക്ക് പി വി അൻവറിൻ്റെ നേട്ടങ്ങളെ പറ്റിയിട്ടും മറ്റു കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും.
നിലമ്പൂർ രണ്ടായിരത്തി പതിനാറിലാണ് നിലമ്പൂരിൽ P V Anvar M L A ആയി വരുന്നത്. അതിനു മുമ്പ് മുപ്പത്തെട്ട് വർഷക്കാലം ഇവിടെ യു ഡി എഫിൻ്റെ എം എൽ എ ആയിരുന്നു. രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് P V Anvar M L A വരുന്നത്. ഈ പാലം എന്ന് പറഞ്ഞാൽ കൈപ്പിനി പാലം, the board കാണാം കൈപ്പിനി പാലം.
ഈ ഈ ഈ പാലത്തിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ട്, അതുകൊണ്ടാണല്ലോ നമ്മൾ ഇവിടെ നിൽക്കുന്നത്.
കൈപ്പിനി പാലം രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിൽ കവളപ്പാറ ദുരന്തം എന്ന് പറയും. രണ്ടായിരത്തി പത്തൊമ്പതിൽ വമ്പത്തെ ഒരു ദുരന്തമാണ്.
ആ
എല്ലായിടത്തും വെള്ളപ്പൊക്കവും അതുപോലെ തന്നെ പാലങ്ങൾ ഒലിച്ചു പോവുകയും മലയിടിഞ്ഞ് ഉരുൾപൊട്ടലിൽ ഇപ്പോഴും മണ്ണിൻ്റെ അടിയിൽ കുറേ ആളുകൾ കിടക്കുകയാണ്. ഒരു മറ്റേ കവളപ്പാ കവളപ്പാറ കവളപ്പാറയിൽ ആ
ആ അതെ, കവളപ്പാറയില്. അതെ അതെ. എത്ര പേര് ആ ദുരന്തത്തിൽ മരണപ്പെട്ടിനി?
അതിൽ പിന്നെ ഇപ്പോഴും ഏകദേശം എട്ടൊമ്പത് ആളുകളെ മൃതശരീരം കിട്ടാതെ കിടക്കുകയാണ്. കുറേ ആളുകൾക്ക് പരിക്കേറ്റ്, കുറേ ആളുകൾ മരണപ്പെട്ടു, കുറേ വീടുകൾ തകർന്നു, കുറേ പാലങ്ങൾ പോയി.
കിട്ടാ കിടക്കണേ അല്ലാതെ കിട്ടിയത്
അതിൽ പ്രധാനപ്പെട്ടൊരു പാലാണ് ഈ പാലം.
ഈ കാണുന്നത്.
ഈ പാലമാണ് ചുങ്ക ചുങ്ക ഈ പാലമാണ് ചുങ്കത്തറ പറഞ്ഞ അടുത്ത പ്രദേശം, അതായത് ടൗൺ തന്നെ ചുങ്കത്തറ.
ആ ആ ഇതൊരു വലിയ കുത്തി ഒലിക്കുന്ന പാലാണല്ലേ?
ഇത് ആ ആ ഇതാണ് ഇവിടുത്തെ ഈ
ഒന്ന് ഈ ഈ ഈ ഒരു ഇതിന്റെ ഒരു ഭീകരാവസ്ഥ മനസ്സിലാവണമെങ്കിൽ ഇതിന്റെ ഒരു ഈ വെള്ളം ഒലിച്ചു പോണത്.
അതാണ് ഇതിനെ വെള്ളമൊഴിച്ചും ഇത് ഏറ്റവും അതായത് നല്ല എന്താ പറയുക, ഇതിലെ ഈ ചുങ്കത്തറ ബന്ധിപ്പിക്കുന്നൊരു പാലം.
ആ ആ
അതായത് ഇതൊരു ദ്വീപ് മാതിരിയാണ്, പോത്തലിൻ്റെ ഒരു ഭാഗം ദ്വീപ് മാതിരിയാണ്.
ആഹാ
അത് എരുമമുണ്ട കൈപ്പിനി ഇങ്ങനെ വാതാറ് ഇങ്ങനെ കിടക്കുന്നൊരു ദ്വീപ് മാതിരിയാണ്.
ആഹാ
പിന്നെ അവർക്ക് പെട്ടെന്നിടയിൽ നിലമ്പൂരിലേക്കും അതേപോലെ തന്നെ ജില്ലാ ഹോസ്പിറ്റലിലേക്കും മഞ്ചേരിയിലേക്കും പ്രധാനപ്പെട്ട സ്ഥലത്തിലേക്ക് വരണമെങ്കിൽ ഈ പാലാണുള്ളത്, കൈ ഈ കൈപ്പിനി പാല ആശുപത്രിക്ക് പെട്ടെന്ന് വരണമെങ്കിൽ ഈ ഭാഗത്തോൾക്ക്.
ആ ആ ആശുപത്രിയൊക്കെ.
അപ്പോൾ ഈ മലയോര മേഖലയിലെ പ്രധാനപ്പെട്ട അങ്ങോട്ട് തുടങ്ങുന്ന പാലാണ് ഈ കൈപ്പിനി പാലം. ഈ കൈപ്പിനി പാലം രണ്ടായിരത്തി പത്തൊമ്പത് പ്രളയത്തിൽ തകർന്ന് തരിപ്പടായി.
ആഹാ
അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ കവളപ്പാറയിൽ വേറൊരു പാലം ഇതേമാതിരി തകർന്ന് തരിപ്പടായി.
ആ
പക്ഷേ പി വി അൻവർ ആ കവളപ്പാറ ദുരന്തത്തിൽ ആ ദുരന്തം നടന്ന അന്ന് ആ ടൈം മുതൽ മാസങ്ങളോളം കവളപ്പാറയിലെ ജനങ്ങളെ പോയിരുന്നു നിന്നത്.
ഉം ഉം നിന്നത്.
അദ്ദേഹം കട ഉറങ്ങിയതും ഭക്ഷണം കഴിച്ചതും അവരെ അവരെ കൂടെ തന്നെയായിരുന്നു.
ഒരു നേതാവായാൽ അത് വേണം.
ഒരു നേതാവ്, അതായത് അതൊരു എം എൽ എ സാധാരണഗതിയിൽ ചുളിയിലെ കതറിട്ട് അല്ലെങ്കിൽ അനുസരിച്ച് ഷർട്ടിട്ടാ വരിക.
അതെ.
അദ്ദേഹം കള്ളിമുണ്ടും തോർത്തു കൊടുത്തിട്ട് ജീപ്പിൽ കടക്കലും അതേമാതിരി ക്യാമ്പ് ഹൗസിൽ കടക്കലും ഉറങ്ങാതെ നടന്നിരുന്നത്. ആ ദുരന്ത മേഖലയിൽ ഒരു
ഇന്നത് ജനങ്ങൾ മറന്നു പോയിക്കണോ ആ കാര്യങ്ങളൊക്കെ?
അത് ജനങ്ങൾ നമുക്കറിയാലോ, ഒരു പ്രശ്നം വരുന്നതിന് മുമ്പ് എല്ലാവരും അവർ സ്വാർത്ഥരേക്കാരം. ചിലപ്പോൾ ജാതി തട്ടിത്തിരിക്കും, പാർട്ടി തട്ടിത്തിരിക്കും. അപകടം വരുമ്പോൾ എല്ലാവരും ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കാനും ഒരു പാത്രത്തിൽ പിന്നെ ഒരു പായിൽ കടന്നുറങ്ങാനൊക്കെ തയ്യാറാവും.
നമ്മളെ നാട്ടിലെ ഒരു ദുരവസ്ഥയാണ് എപ്പോഴും ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നം വരുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ തുടങ്ങും.
അത് അത് തുടങ്ങി. അപ്പോൾ പിന്നെ ഒന്നില്ലെങ്കിൽ പിന്നെ ജാതി സ്പിരിറ്റ് അല്ലെങ്കിൽ രാഷ്ട്രീയ സ്പിരിറ്റ് പറഞ്ഞ. ഇപ്പം ഞാൻ എന്താ പറയുക, എൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഈ കവളപ്പാറിൽ ഒരു മാസക്കാലം അദ്ദേഹം നിന്നിട്ട് റോഡ് ഗതാഗതമൊക്കെ നഷ്ടപ്പെട്ടിരുന്നു. ഒരാഴ്ച കൊണ്ടാണ് റോഡ് ഉണ്ടാക്കിയെടുത്തത്. എന്താ വെച്ചാൽ ജെ സി ബി ഇറ്റാച്ചൊക്കെ വെച്ച് അദ്ദേഹം അവിടുത്തെ കല്ലുകളും മുട്ടികളും ചളികളും കോരിയെടുത്തു. ആ ഒരു എം എൽ എ ഒരു കൂലിപ്പണിക്കാരൻ അല്ലെങ്കിൽ ഒരു കരാറുകാരനിലേറെ താന്നായിരുന്നു. അതായത് താന്ന ജനങ്ങളിപ്പോൾ നിന്ന് അത്രയും ഒരു നമ്മൾ മുറുക്കിക്കെട്ട് നമ്മളെ വാസി പറഞ്ഞ നാനി നാടവാസി പറഞ്ഞ കള്ളിത്തിനെടുത്ത് തലിക്കെട്ടും കെട്ടി ഇറങ്ങിയിട്ട് ഫുള്ള് ജെ സി ബിയും കൊണ്ടുവന്നിട്ട് ആ റോഡ് കംപ്ലീറ്റ് ഒരാഴ്ച കൊണ്ട് റോ റോഡുകളെല്ലാം മൂപ്പരങ്ങോട്ട് ജനങ്ങൾക്ക് അനുയോജ്യമാക്കി.
അതെ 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 ഇറങ്ങിയിട്ട് ആ ഉം.
ബാക്കിയുള്ള അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ട് പോകാൻ. ഈ പാലം അന്ന് മൂപ്പര് പറഞ്ഞു, ഞാൻ എൻ്റെ ജീവൻ ഉണ്ടെങ്കിൽ എം എൽ എ ആണെങ്കിൽ ഒരു കൊല്ലം കൊണ്ട് ഞാൻ പൂർത്തീകരിക്കും എന്ന് പറഞ്ഞു.
ഉം.
ഒരു കൊല്ലം കൊണ്ട് പൂർത്തീകരിക്കും. ഇതാ കണ്ടോ, ഇപ്പം അദ്ദേഹം നല്ല വീതി, അതിൽ നല്ല പാലം ഒരു വർഷമായപ്പോത്തിന് ഈ ജനങ്ങൾക്ക് വേണ്ടി പൂർത്തീകരിച്ചു കൊടുത്തു.
അത്യാവശ്യം നീളമുള്ള പാലാ.
അതുപോലെ തന്നെ ഈ റോഡ് അത്രയും നല്ല ക്ലിയർ റോഡാണ് ഈ റോഡ്. അതുവരെ മനസ്സിലാകുന്നുണ്ടോ?
അതെ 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 നല്ല നല്ല
ഇവിടെ ഓരോ ഏരിയയിലും ഞങ്ങളെ ഈ പ്രദേശം എന്ന് പറഞ്ഞാൽ ഒന്നാമത് മൂത്തേടം ഒരു ഇടുങ്ങിയ മലയോര മേഖലയാണ്. ആ മൂത്തേടനാട് കേരളായി പോകുന്ന ഒരു വനമേഖലയോട് ചേർന്ന ഈ രണ്ട് ഈ മേഖലയൊക്കെ കിടക്കുന്നത് വനമേഖല ഇടുങ്ങിയ റോഡുകൾ, അവിടുത്തെ ആളുകൾക്ക് സൗകര്യം ഒന്ന് വിദ്യാഭ്യാസ സൗകര്യമല്ലായിരുന്നു. സ്കൂളുകളൊക്കെ രണ്ടായിരത്തി പതിനാറിന് മുമ്പൊക്കെ സ്കൂൾ വളരെ മോശം അവസ്ഥയായിരുന്നു. ആ സ്ഥലത്താണ് ഇപ്പം ബഹ്റൈനിൽ കാണാൻ പറ്റുന്ന റോഡാണ് മൂത്തേടത്തുനിന്ന് കർലായിക്കും, അതായത് കർലായിൽ നിന്ന് ഇങ്ങോട്ടും പോത്തല്ലിൽ കാണുന്ന റോഡൊക്കെ.
അത് ശരി.
അങ്ങനെ മൊത്തം വികസനം. ഈ വികസനം ഇതിപ്പം നമ്മൾ ഞാനൊരു ഉദാഹരണം നിങ്ങൾ ചോദിച്ചപ്പോൾ പറയാം, ചിലർ പറയാം അത് ഇതിനെ ഇടതുപക്ഷം കൊടുന്ന വികസനമല്ലേ, അല്ലെങ്കിൽ പിണറായി ഭരിക്കുമ്പോൾ കൊടുത്ത വികസനമല്ലേ. ഞാൻ പറയുന്നത് വെച്ചാൽ ഭരണാധികാരി ഭരിക്കുന്ന ഭരണകർത്താക്കളാക്കണവരാണ് ജനങ്ങളാ വിജയിപ്പിച്ചിട്ട്. അതിന് മുമ്പ് ഇവിടെ മുപ്പത്തെട്ട് കൊല്ലം പലരും ജയിപ്പി മത്സരിച്ചിട്ടുണ്ട്. ഇടതുപക്ഷത്തന്നെ പലരും മത്സരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ആർക്കും ജയിക്കാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പം അൻവറിനെ ജയിപ്പിച്ചെന്താണ്? ജനങ്ങളിലൊരു വിശ്വാസം കൊണ്ടാണ്. ആ വിശ്വാസം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് അൻവറിൽ. അൻവർ ഏത് പാർട്ടിയാണോ എന്നല്ല,
ഞമ്മക്ക് ലോകം കീഴടക്കാൻ പറ്റും, പക്ഷേ ജനന്റെ ജനങ്ങളുടെ മനസ്സ് കീഴടക്കുക പറഞ്ഞാൽ കുറച്ച് പാടുള്ള വിഷയമാണ്. ആ ഒരു ദൗത്യത്തിൽ പി വി അൻവർ വിജയിച്ചിരിക്കണേ. അതുപോലെ തന്നെ ഞാൻ അറിയാൻ കഴിഞ്ഞ് ഒരുപാട് ആളുകൾക്ക് വീടുണ്ടാക്കിയ കഥ, ഇപ്പൊ എത്ര ഒരാളെ വീടിന്റെ കഥ ഒക്കെ കേട്ട് എത്ര ആളുകൾക്ക് വീടൊക്കെ ഉണ്ടാക്കി കൊടുത്ത്.
അത് പല ലെവലിലാണ്. അത് സർക്കാരിന് ആനുകൂല്യം വെച്ചുണ്ടാക്കിയുണ്ട്.
ആ
പിന്നെ നമ്മൾ ജീവകാരുണ്യ പ്രവർത്തകർ കൂടിയാണ്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
അതെ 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 അതിനൊക്കെ ഒരാൾ മുന്നിട്ടിറങ്ങണല്ലോ.
അത് ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞത് പലരും പലരും മത്സരിച്ചു എൽ ഡി എഫിന് വേണ്ടി. ഇവിടെ മുപ്പത്തെട്ട് കൊല്ലം U D F Aryadan M L A. ഈ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി സ്വതന്ത്രനായി അൻവർ വന്നപ്പോഴല്ലേ ഈ നിയോജകമണ്ഡലം ജയിക്കാൻ പറ്റിയത്, അല്ലാതെ ജയിക്കാൻ പറ്റില്ലല്ലോ.
അതെ
അപ്പം അൻവർ ഇതിന് പറ്റിയൊരു യോഗ്യനാണെന്ന് കൊണ്ടുള്ള ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്, അല്ലാതെ വെറും ഒരു പാർട്ടി വോട്ട് കൊണ്ട് മാത്രം.
അതെ.
ഇപ്പൊ തന്നെ എന്തൊരു വെള്ളം നിങ്ങൾ കണ്ടില്ല? ഇങ്ങോട്ട് ഇറങ്ങി. ഇവിടെ പുഴ കാണാൻ എന്താ, അവര് അവരുടെ മാത്രമേ പിടിക്കുന്നത്.
ആയിട്ട് നിലമ്പൂരിൽ നിന്ന് കർളായിക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ ഒരു വാഹനം കൊണ്ട് നാൽപ്പത് മിനിറ്റ് ആയിരുന്നു. ഇന്ന് വെറും പത്ത് മിനിറ്റ് കൊണ്ട് നിലമ്പൂരിട്ട് കേരള. എന്താണ് റോഡ് റബ്ബറൈസ് അടിപൊളി റോഡൊക്കെ കൊടുത്തിട്ടുണ്ട് കേരളായിട്ട് റോഡ്. അപ്പം ഏത് മേഖലകൾ എടുത്തു നോക്കിയാലും വികസനം അത്രത്തോളം വികസനങ്ങളാണ് ഇവിടെ വന്നിട്ടുള്ളത്. സ്കൂളുകളാണെങ്കിലും ആരോഗ്യരംഗങ്ങളിലൊക്കെ.
ഇതന്നെ ഇപ്പം ഈ ഒരു എലക്ഷനെ പറ്റിയിട്ട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ എലക്ഷനിൽ എലക്ഷൻ വരാൻ തന്നെ കാരണം പ്രസക്തമായ ഒരുപാട് ചോദ്യങ്ങൾക്ക് അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയിൽ നിന്നോ അല്ലെങ്കിൽ ആ പാർട്ടിയിൽ നിന്നോ ഒരു മറുപടി കിട്ടാത്തത് കാരണമാണല്ലോ ഇറങ്ങിപ്പോന്നത്. ആ ഇറങ്ങി രാജിവെച്ച് രാജി രാജിവെച്ചതിന് കാരണത്താൽ ഇവിടെ ഒരു എലക്ഷൻ വന്ന് ഈ എലക്ഷന് ഇപ്പോഴും ആ ചോദ്യത്തിന് ഉത്തരങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരം കിടക്കുക. പക്ഷെ ഈ എലക്ഷൻ വന്നപ്പോൾ നേരത്തെ പറഞ്ഞു, നമ്മളൊരു അപകടം വരുമ്പോൾ നമ്മളെല്ലാവരും പ്ലേറ്റിൽ ചോറുണ്ണും.
അതെ,
ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മളൊന്ന് സുഖമായി വന്നാൽ നമ്മളെ ഒരു അല്ലെങ്കിൽ ഒന്ന് നമ്മൾ സ്വയം പര്യാപ്തയായി കഴിഞ്ഞാൽ അയൽവാസി പോലും അറിയില്ല, നാട്ടുകാരനറിയില്ല ലെവലിൽ പോകും. അതേമാതിരി തന്നെ ഇപ്പം ഞാൻ കണക്കൂട്ടുന്നത് ഈ എട്ടൊമ്പത് വർഷം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച് ജനങ്ങളെ ദുഃഖത്തിലും സന്തോഷത്തിലും അപകടത്തിലും വികസനത്തിലും വിദ്യാഭ്യാസത്തിലും ആരോഗ്യത്തിലും എല്ലാത്തിലും മിക്സായി ഒപ്പം നിന്ന ഒരാളാണിപ്പം. ഇപ്പം ഈ പ്രതിസന്ധി എന്തുകൊണ്ട് ഉണ്ടായെന്ന് ആൾ ചിന്തിക്കുന്നില്ല. ഈ പ്രതിസന്ധി എന്താണ്? ഒന്ന്, ഞങ്ങളെ ഈ മേഖല നിലമ്പൂർ മേഖലയിൽ അറുപത്തഞ്ച് ശതമാനം മലയോര മേഖല, നിലമ്പൂർ നിയോജകമണ്ഡലത്തിൻ്റെ അറുപത്തഞ്ച് ശതമാനം ഈ വനമേഖലയാണ്.
അതെ.
അവിടെ കർഷകർ എന്ന് പറഞ്ഞൊക്കെ കൂടി അത് മിക്ക കുടിയേറ്റക്കാരുമാണ് ഈ കർഷകർ. ഇവിടെ സംബന്ധിച്ച് കൃഷി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. പന്നി ശല്യം, ആനശല്യം, ഇത് രണ്ടിനും എങ്ങനെയെങ്കിലും സോളാർ ഫെൻസിങ് മറ്റതൊക്കെ വിൽക്കുമ്പോൾ തന്നെ കടുവ വന്നു, പുലി വന്നു, കരടി വന്നു. മൂ ഈ അഞ്ചെട്ട് വർഷമായിട്ട് ഇവിടെ ആർക്കും ആ വൈകുന്നേരങ്ങളിലോ ഒറ്റക്ക് തോട്ടത്തിലോ പണി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, കടുവനെ കൊണ്ട് പുലിയെ കൊണ്ടും
മനുഷ്യജീവന് ചുരുക്കി പറയുകയാണെങ്കിൽ വിലയില്ല,
ഒരു വിലയില്ല. ഇപ്പം നമ്മൾ ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് ഒരു ചുള്ളി വെട്ടാനോ അറിയാതെ കത്തി പിടിച്ചു പോയാലും ഒരു കേസ് എടുക്കും. ഇവിടെ സിസ്റ്റം അങ്ങനെ നിയമം.
ആ ഇവിടുത്തെ ആ
നമ്മൾ ഫോറസ്റ്റിനുള്ളിൽ കൂടെ ഒരു കത്തി വെറുതെ പിടിച്ചു പോയാലും ആയുധം കൈവച്ച് ഫോറസ്റ്റ് കയറി കേസെടുക്കുക. ഫോറസ്റ്റിൻ്റെ വകുപ്പ് സാക്ഷി വേണ്ട.
ആഹാ
അപ്പോൾ പുതിയ ഓർഡിനൻസ് കൊണ്ടുവരും. ഇതേമാതിരി ഈ പുഴ ഇപ്പോൾ അവിടെ ഫോറസ്റ്റ് ആണെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ട് ഫോറസ്റ്റ് ഉള്ളൂ. പക്ഷേ ആ പുതിയ നിയമം വന്നാൽ ഈ പുഴ ഈ ഭാഗം എന്താവും? ഫോറസ്റ്റ് ആവും. അപ്പോൾ ഇതിനുള്ളിലേക്ക് പുഴ വരെ ഫോറസ്റ്റ് ഉണ്ടാകും, തോട് വരെ ഫോറസ്റ്റിൻ്റെ ലെവലിലാണ് നിയമം വന്നുകൊണ്ടിരിക്കുന്നത്. ആ നിയമത്തെ അവർ ആ ഓഡിയൻസിനെയാണ് അൻവർ പി വി അൻവർ എതിർത്തത്.
എതിർത്തത്.
ആ എതിർത്തിൻ്റെ പ്രശ്നത്തിലാണ് അദ്ദേഹം മാർച്ച് നടത്തിയത്. ഈ മാർച്ച് നടത്തിയതിൻ്റെ ഫലമാണ് അദ്ദേഹം ജയിലടക്കപ്പെട്ടത്, അറസ്റ്റ് ചെയ്ത്. ഒരു ക്രിമിനൽ അല്ലെങ്കിൽ ഒരു കുറ്റവാളിനെ, ഒരു തീവ്രവാദിനെ അറസ്റ്റ് ചെയ്യണ മാതിരിയല്ലേ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്വത്ത് പ്രശ്നമോ അദ്ദേഹം വേറെ എന്തെങ്കിലും വ്യക്തിപരമായ പ്രശ്നമല്ലല്ലോ മൂപ്പരുണ്ടാക്കിയ പ്രശ്നം.
അതെ അതെ ജന ജനങ്ങളും മനസ്സിലാക്കണം ഈ വിഷയങ്ങൾ.
അതാണ് നമ്മൾ പ്രധാനപ്പെട്ടത്.
ഒരാ ഒരാൾ എല്ലാ സുഖ സൗകര്യങ്ങളും ത്യജിച്ച് ഒരു എം എൽ എ സ്ഥാനം, അതും മന്ത്രി സ്ഥാനം പോലത്തെ എം എൽ എ സ്ഥാനം ത്യജിച്ച് ഒരു ജനങ്ങളുടെ അത്യാവശ്യമായ കുറേ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് പൊതുസമൂഹത്തിൻ്റെ ഇടയിലേക്ക് വീണ്ടും മത്സരത്തിനായിട്ട് ഇറങ്ങുകയാണ്. സുരക്ഷിത സ്ഥാനത്ത് നിൽക്കാവുന്നിടത്തുനിന്ന് എല്ലാ സ്- എല്ലാ സ്ഥാനങ്ങളും ത്യജിച്ച് വളരെയധികം കഷ്ടപ്പെട്ടിട്ട് ഏഹ് ഇപ്പം മത്സരിച്ചും കൊണ്ട് നിൽക്കുകയാണ്. ഏഹ് ഈ മത്സരത്തിനെ ഞാൻ ബദർ യുദ്ധമായിട്ടൊക്കെയാണ് ഏഹ് താരതമ്യം ചെയ്യുന്നത്. അത്ര ഒരു ചെറു സംഘം വലിയൊരു സംഘത്തിനോട് പോരാടിയും കൊണ്ട് നിൽക്കണ, ആ വലിയ രണ്ട് ഏഹ് രണ്ട് സംഘത്തിനോട് പോരാടുകയാണ്.
വലിയ രണ്ട് സംഘത്തിനോടെന്ന് പറയാം,
അതിനും വേണ്ടിയിട്ട് ഈ ഭാഗത്തുള്ളത് കുറേ പട്ടിണിപ്പാവങ്ങളാണ്. ഏഹ് ഒരു സെലിബ്രിറ്റികളും ഒരു പ്രധാനപ്പെട്ട വ്യക്തികളും ഒന്നുമില്ലാതെ ഒരു സാധാരണക്കാരുടെ ഒരു ഒരു മത്സരമാണിത്.
ആരുമില്ല.
അതാണ് ഈ ഒരു വിഷയത്തെ ഇത്ര പ്രാധാന്യമുള്ളതാക്കുന്നത്. ഈ വിഷയത്തിൽ അത് ആരുമില്ലാത്ത, അതായത് ഈ ഒറ്റപ്പെടുത്തലിൻ്റെ വേദന എത്ര ഏ, ഏ, ആ, എത്രത്തോളം ഭീകരമാണെന്ന് എനിക്ക് ആ, ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഞാൻ സ്വയം അനുഭവിച്ചതാണ്. ആ വേദന തന്നെയാണ് പി വി അൻവറും അനുഭവിക്കുന്നത്. ആ വേദനയുടെ കൂടെ പങ്കുചേരുക എന്നുള്ളത് മൊത്തം കേരളത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. പി വി അൻവർ വിജയിക്കണം. ഇതുപോലെയുള്ള വികസനങ്ങൾ ഇനിയും കേരളത്തിൽ വരണം. അതിനു വേണ്ടിയിട്ട് രാവും പകലും പി വി അൻവറിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. രാഷ്ട്രീയം ഞാൻ എനിക്കൊരു പൊതു- ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയോ രാഷ്ട്രീയ ഇതോ ഞാൻ ഇല്ല. ഒരു വ്യക്തിപരമായി, തികച്ചും വ്യക്തിപരമായിട്ട് അദ്ദേഹം ശരിയാണെന്നുള്ള ഒറ്റ ബോധ്യത്തിലാണ് ഇതിനിറങ്ങി പുറപ്പെട്ടത്. അപ്പം ഈ പി വി അൻവർ ഉണ്ടാക്കിയ ഈ അത്ഭുത പാലത്തുമ്മൽ വെച്ചിട്ട് ഇവിടെ വെച്ച് നിർത്തുകയാണ്. എല്ലാവരോടും നന്ദി, നമസ്കാരം.